നമസ്കാരം. വാർത്തകളുടെ വിഷയങ്ങൾ വൈവിധ്യമുള്ളതാകുമ്പോൾ വാർത്തകൾ വേറിട്ടതാകുന്നു. വാർത്തകൾക്കിടയിലെ വേറിട്ട കാഴ്ചകളുമായി Kerala ലൈഫിന്റെ മറ്റൊരു അധ്യായം കൂടി ആരംഭിക്കുകയാണ്. ഏവർക്കും സ്വാഗതം. നൃത്തലോകത്ത് വിസ്മയം തീർത്ത് തിരുവനന്തപുരത്ത് നിന്നും ഒരു കൊച്ചുമിടുക്കി. 6 വയസ്സ് മാത്രം പ്രായമുള്ള അനിക 36 മിനിറ്റ് തുടർച്ചയായി Bharatanatyam കളിച്ചാണ് ഇന്റർനാഷണൽ ബുക്ക് ഓഫ് റെക്കോർഡിൽ ഇടം നേടിയത്. ഈ കുറഞ്ഞ പ്രായത്തിൽ ഈ ബഹുമതി നേടുന്ന വ്യക്തി എന്ന പ്രത്യേകതയും അനികയ്ക്ക് സ്വന്തമാണ്. വഴുതക്കാട് കാർമൽ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനികയുടെ വിശേഷമാണ് Kerala ലൈഫ് ഇന്നാദ്യം പരിചയപ്പെടുത്തുന്നത്.
ത തെയ് തെയ്യും ത ത തം കിട്ടത്തക്ക ത തെയ് തെയ്യും ധളങ്ക് തക്ക ധളങ്ക് തക്ക തരി കിട്ടത്തക്ക തം ഇത് തം കിട്ടത്തക്കതേ ത തെയ് തത്തേ ദത്ത കിട്ടതം
ശരീരഭാഷയിലൂടെയും മുഖഭാവങ്ങളിലൂടെയും കഥകൾ പറയുന്ന ഈ കലാരൂപം ആത്മീയതയ്ക്കും ഭക്തിക്കും വലിയ പ്രാധാന്യം നൽകുന്നു. ഗുരുശിഷ്യ പരമ്പരകളിലൂടെ തലമുറകളായി കൈമാറ്റം ചെയ്യപ്പെട്ടു വന്ന മഹത്തായ കലയാണ് അനികയെന്ന ഈ കൊച്ചുമിടുക്കി തന്റെ പ്രായത്തെ വെല്ലുവിളിച്ച് 36 മിനിറ്റ് തുടർച്ചയായി അവതരിപ്പിച്ച് ചരിത്രം കുറിച്ചത്. നൃത്തത്തോടുള്ള അനികയുടെ അഭിനിവേശം കുഞ്ഞുനാൾ മുതൽ തന്നെ പ്രകടമായിരുന്നു. 18 വർഷമായി നൃത്ത അധ്യാപികയായ അമ്മ ധനലക്ഷ്മിയുടെ ശിക്ഷണമാണ് അനികയുടെ ഈ നേട്ടത്തിനു പിന്നിൽ. ബാങ്ക് ഉദ്യോഗസ്ഥനായ അച്ഛൻ മണികണ്ഠനും അനികയുടെ നൃത്തമോഹങ്ങൾക്ക് പൂർണ്ണ പിന്തുണ നൽകുന്നുണ്ട്. ഭാരതീയ നൃത്തകലയുടെ മാതാവെന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന Bharatanatyam ദക്ഷിണേന്ത്യയിലെ, പ്രത്യേകിച്ച് തമിഴ്നാട്ടിലെ ഒരു ക്ലാസിക്കൽ നൃത്തരൂപമാണ്.
ദക്കിട്ടതക ദക്കതക തം തം ദ തം തക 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 തൈ ദ തേ തത്തേ തത്തേ തക തരി കിട്ടതക തം ദ ത ദത്ത കിട്ടതേ ദത്തേ തക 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 തം ദ ത ദത്ത കിട്ടതേ തത്തേ ദ കിട്ട തരി കിട്ടതക തം ദ
അമ്മ ധനലക്ഷ്മി ഗർഭിണിയായിരുന്നപ്പോഴും നൃത്ത ക്ലാസുകൾ മുടക്കിയിരുന്നില്ല. ഒരുപക്ഷെ അന്നു മുതൽക്കേ നൃത്തത്തിന്റെ താളം അനികയുടെ മനസ്സിൽ വേരുറച്ചിട്ടുണ്ടാകാം. 2-ാം വയസ്സിൽ തന്നെ അമ്മ ക്ലാസ് എടുക്കുമ്പോൾ കൂട്ടത്തിൽ നൃത്തം ചെയ്യാൻ അനികയും കൂടി. അമ്മയുടെ കീഴിൽ 25ഓളം കുട്ടികൾ നൃത്തം അഭ്യസിക്കുന്നുണ്ട്. 4-ാം വയസ്സിൽ ചെലങ്കയണിഞ്ഞ അനികയുടെ നൃത്ത പ്രയാണം അവിശ്വസനീയമായ വേഗത്തിലായിരുന്നുവെന്നും അമ്മ സാക്ഷ്യപ്പെടുത്തുന്നു.
ഫസ്റ്റ് ചിലങ്ക അണിഞ്ഞപ്പോൾ തന്നെ മോൾ 5 വയസ്സിന് മുന്നെയാണ് ചിലങ്ക അണിയുന്നത്. അത് അവളുടെ ആ പ്രോഗ്രാം, എനിക്ക് ആ ഡാൻസ് ചെയ്യണം എന്നുള്ള ഒരുപാട് ആത്മവിശ്വാസത്തോടെയാണ് മോള് ആ ചിലങ്ക അന്ന് അണിഞ്ഞത്.
അപ്പോൾ എനിക്ക് എൻ്റെ ഹസ്ബൻഡിനും വളരെയധികം സന്തോഷമായിരുന്നു ആ സമയത്ത്.
അനന്തപുരി ഡാൻസ് ഫെസ്റ്റിവലിൽ പങ്കെടുത്തതും കുഞ്ഞിലെ നവരസങ്ങൾ മനോഹരമായി ആവിഷ്കരിച്ചതും അനികയുടെ പ്രതിഭ തെളിയിക്കുന്ന തെളിവുകളാണ്.
മൂത്ത മോളെ ലച്ചുവിനെ പഠിപ്പിച്ച സമയത്ത് അത് നോക്കി പഠിക്കുമായിരുന്നു. അതെനിക്കറിയത്തില്ലായിരുന്നു. ഞാനത് കോമ്പറ്റീഷൻ കഴിഞ്ഞതിന് ശേഷം ഞാൻ ഈ ഡാൻസ് ഞാനൊന്ന് കളിച്ച് കാണിച്ച് തരട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ആ പാട്ട് വെച്ച് കൊടുത്തപ്പോഴത്തേക്ക് ഫുള്ളും എനിക്ക് കളിച്ച് കാണിച്ചു തന്നു. അപ്പോഴാണ് അറിയുന്നത് ഒരു വർണ്ണം ഒറ്റയ്ക്ക് മോളെ കൊണ്ട് ചെയ്യാൻ പറ്റുമെന്നുള്ളത്. പിന്നെ ഞാൻ നന്നായിട്ട് പ്രാക്ടീസ് ചെയ്യിപ്പിച്ചു. പ്രാക്ടീസ് ചെയ്യിപ്പിച്ച് ഒരു പ്രോഗ്രാം വന്നു. അതിൽ ഫെസ്റ്റിവലിന് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് കൊണ്ടുപോയത്. പിന്നെ ഒരു കോമ്പറ്റീഷനിൽ തന്നെ അങ്ങ് കയറ്റി. അതിൽ മോള് സെക്കൻഡ് പ്രൈസ് കിട്ടി.
നൃത്തത്തോടുള്ള അനികയുടെ ജന്മസിദ്ധമായ അഭിരുചി തിരിച്ചറിഞ്ഞ മാതാപിതാക്കൾ അനികയ്ക്ക് എല്ലാ പ്രോത്സാഹനവും നൽകുകയായിരുന്നു. അനികയുടെ മുത്തശ്ശി രാജകുമാരിയാണ് അമ്മ ധനലക്ഷ്മി നൃത്തം പഠിപ്പിച്ചു തന്നതും ഈ കുടുംബത്തിന്റെ നൃത്തവുമായുള്ള ആത്മബന്ധത്തെ വെളിപ്പെടുത്തുന്നു.
ഞാൻ പട്ടം സനൽ സാറിൻ്റെ വീട്ടിലാണ് ഡാൻസ് പഠിക്കാൻ കൊണ്ടാക്കിയതായിരുന്നു. അങ്ങനെ പഠിച്ച് 10-ാം ക്ലാസ് വരെ അവിടെ നിന്ന് പഠിച്ച് അവിടെ നിന്ന് മാറി പിന്നെ അജയ് സാറ്, പേയാട് അജയ് സാറിൻ്റെ കീഴിൽ നല്ലപോലെ പഠിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ പിന്നെ ഇപ്പം വിവാഹം കഴിച്ച് കൊടുത്തതിന് ശേഷം പഠിത്തം നിർത്തിയിട്ട് അവളങ്ങ് വിവാഹം കഴിച്ച് പോയി. പിന്നെ അവൾ ഡാൻസ് ക്ലാസ് അവൾ +2 കഴിഞ്ഞ ഉടനെ ഡാൻസ് ക്ലാസ് ഇട്ടായിരുന്നു.
സമൂഹ മാധ്യമങ്ങളിലും അനിക സജീവമാണ്. അനികയുടെ നൃത്ത വീഡിയോകൾക്കും മറ്റും സമൂഹ മാധ്യമങ്ങളിൽ വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. പഠനത്തിലും മിടുക്കിയായ അനിക പാട്ട് പാടുന്നതിലും ഒട്ടും പിന്നിലല്ല.
കണ്ടെത്തി ഞാൻ ആയിരം പാലകൾ പൂത്തുലഞ്ഞു, പിന്നെയും നിന്നെ കണ്ട നേരം പുഞ്ചിരി പൂത്തുലഞ്ഞു. കാണാതെ വയ്യപ്പ തോന്നലായി, കണ്ടിട്ടും കണ്ടിട്ടും പോരാതായി, തൊട്ടപ്പോ ആത്മാവിൽ തേൻ നിറഞ്ഞു, പൂവല നീ നിറഞ്ഞു. ഉള്ളിലൊളിച്ചൊരു മോഹമെല്ലാം കള്ളത്തരികൾ തുള്ളികളായി, കണ്ട നേരം കൊണ്ടലായി കൊണ്ടല മിന്നലായി.
നൃത്തത്തോടൊപ്പം പഠനത്തിലും പാട്ടിലും ശ്രദ്ധ പുലർത്തുന്ന ഈ കൊച്ചുമിടുക്കി ഭാവിയിൽ വലിയ ഉയരങ്ങളിലേക്ക് എത്തപ്പെടുമെന്ന് ഉറപ്പാണ്. ഏറ്റവും ഒടുവിൽ തുടർച്ചയായി 36 മിനിറ്റ് നേരം Bharatanatyam അവതരിപ്പിച്ചാണ് InternationalBookOfRecords ഈ കൊച്ചുമിടുക്കി കരസ്ഥമാക്കിയിരിക്കുന്നത്.
രി ത രി ത ജം ര ത രി ത രി ത ജം.
ഈ പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തിയെന്ന അപൂർവ ബഹുമതിക്കും അനിക അർഹയായി. കാർമൽ സ്കൂളിലെ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിനിയായ അനികയുടെ ഈ അസാമാന്യ നേട്ടം ഏവരെയും അതിശയിപ്പിക്കുന്നതാണ്.
തരികിടതകം ദിത്ത ദത്തം തരികിടതം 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 തം ദിത്ത തക തരികിടതകത്തെ തത്തേ തക തരികിടതകതം ദിത്ത തരികിടതകത്തെ തത്തേ തരികിടതകതം ദിത്ത ദത്തം തരികിടതം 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 ത ദജം കിട അത കിട്ട തരികിടതം തദ ദജം തരികിടതേ അത.
അനികയുടെ ഈ നേട്ടം നിരവധി പേർക്ക് പ്രചോദനമാകുമെന്നതിൽ സംശയമില്ല. ജന്മസിദ്ധമായി കിട്ടിയ കഴിവ് തന്നെയാണ് അനിക എന്ന ഈ കൊച്ചുമിടുക്കിയെ നൃത്തത്തിൽ ഇത്ര ചെറുപ്രായത്തിൽ ഈ ഉയരത്തിലെത്തിച്ചത്. ഇനിയും ഏറെ ദൂരം ഈ കൊച്ചുമിടുക്കി സഞ്ചരിക്കട്ടെ. ഉദയകുമാറിനും രാജേഷിനുമൊപ്പം RAMAKRISHNAN, ACV news.